Hi friends, welcome to taste of Kerala. ദുബായിൽ വന്നതിന് ശേഷം നമ്മൾ കഴിച്ചത് മുഴുവൻ നോൺ വെജ് ഫുഡാണ്. അതുപോലെ tasteofkerala യിൽ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്നു നോൺ വെജ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് എന്തായാലും വെജിറ്റേറിയൻ ഡിഷ് നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന്. ഇന്ന് എന്തായാലും വെജിറ്റേറിയൻസ് ഹാപ്പി ആവും. കാരണം നമ്മൾ പോകുന്ന ജയറാം സാറിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ നമ്മളെ കുറേ വെജിറ്റേറിയൻ ഡിഷ് കാത്തിരിക്കുകയാണ്. റെഡിയല്ലേ?
നമസ്കാരം, Welcome, സ്വാഗതം.
നമസ്കാരം സാർ. ഇതാണ് ഞാൻ പറഞ്ഞ Jayaram sir.
Hello.
Hello sir. വേറെ ആരൊക്കെ ഉണ്ട് സാർ?
ഇത് മഹിമ മൂത്ത മോള്, ഇത് ഇളയ മോള് മോനിഷ, ശാന്തി ജയറാം.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
ഇന്ന് ഉള്ളി തീയൽ, പിന്നെ തൈര് സാദം, ആപ്പിൾ കീർ, ആപ്പിൾ കീർ, ആപ്പിൾ പായസം,
ഉള്ളിത്തീയൽ, തൈര് സാദം, ആപ്പിൾ കീർ, അത്
അത് സ്വീറ്റ്.
പായസം പറഞ്ഞില്ല.
sweet. Okay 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 okay. അപ്പോൾ എന്തായാലും വെജിറ്റേറിയൻസ് ഹാപ്പി ആയി കാണും എൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ. എന്തായാലും നമുക്ക് എന്താ നോക്കാം എന്താണെന്ന്. തൈര് സാദമൊക്കെ ഉണ്ട്. ഉള്ളിത്തീയലെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ നാവിൻ്റെ തുമ്പിൽ വരും വെള്ളം. അപ്പോൾ ഇന്ന് ഇത് ഉള്ളിത്തീയൽ തമിഴ്നാട് സ്റ്റൈലാണോ അതോ കേരളത്തിന്റെ നമ്മുടെ മലയാളി സ്റ്റൈലാണോ?
ഞങ്ങളുടെ വീട്ടിലെങ്ങനെ ചെയ്യുന്നോ അതുപോലെ. അത് എനിക്ക് തമിഴ മലയാളം അറിയില്ല.
അത് ശരി, ഓക്കെ.
നമ്മുടെ വീട്ടിൽ വീട്, അമ്മയുടെ വീട് കുട്ടനാട് മങ്കൊമ്പ്, അച്ഛൻ്റെത് നാഗർകോവിൽ.
വീട് എവിടെ? കുട്ടനാട്, മങ്കൊമ്പ്. ഓക്കെ, നാഗർകോവിൽ. ഇത് തമിഴ്നാടും കേരളവും മിക്സ് ആണ് അല്ലേ?
അതെ,
എന്തൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്?
മെയിനായിട്ട് ഉള്ളി, ചെറിയ ഉള്ളി.
ഉള്ളി, ചെറിയ ഉള്ളി,
പിന്നെ വറക്കാൻ വേണ്ടി നാളികേരം ചവക്ക ഇങ്ങനെ വറക്കണം. പിന്നെ ചുവന്ന മുളക്, പിന്നെ ഉഴുന്നൻ പരിപ്പ്, ഉലുവ,
ഉഴുന്ന് പരിപ്പ്, ഉലുവ.
ഇത് മൂന്ന് മാത്രം ഇട്ടാൽ മതി.
അത് ശരി.
ഇത് മൂന്ന് മാത്രം. പിന്നെ കുറച്ച് അരി, ഇതെല്ലാം വറക്കണം.
അത് ശരി.
അതെ, ആദ്യം വറുത്ത് പൊടിക്കണം.
അപ്പൊ ഇന്ന് കൽച്ചട്ടിയിലാണ് ഉള്ളി തീയൽ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ അല്ലേ?
വെളിച്ചെണ്ണ വെച്ചാൽ അതിൻ്റെ taste ഉണ്ടാവില്ല.
അപ്പോൾ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ കുറച്ചാണ് ഉണ്ടാക്കുന്നത് അല്ലേ? വളരെ കുറച്ച്.
അതെ, എണ്ണ കുറച്ച്
2 സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കപ്പ് ഉള്ളി.
ഉള്ളിയിട്ടു.
ഇനി എന്താ?
പിന്നെ കറിവേപ്പില കുറച്ച് ഇട്ടാൽ മതി,
കുറച്ച് കറിവേപ്പില ഇടുമ്പോൾ നന്നായിട്ട് പൊട്ടിച്ചിടുക, അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ മണം വരും.
മണം കിട്ടും. അതെ, പിന്നെ പുളിവെള്ളം ഇട്ടു.
അതെന്താണ്? നമ്മുടെ നാടൻ കിട്ടുന്ന വാളൻ പുളി, നാടൻ പുളി ഒരു നാരങ്ങ സൈസിലെടുത്തിട്ട് അത് നന്നായിട്ട്, ഇത് പച്ചവെള്ളത്തിലാണോ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്താണോ?
ചുടുവെള്ളത്തിൽ വെച്ചാൽ ഫുള്ള് എസൻസ് കിട്ടും.
എസൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്, ചൂടുവെള്ളത്തിലാണ് നമ്മുടെ പുളി കലക്കി എടുക്കുന്നതെങ്കിൽ ഫുൾ എസൻസ്, പുളിയുടെ ഫുൾ എസൻസ് ഈ വെള്ളത്തിലേക്ക് വരും. ഇപ്പോൾ അങ്ങനെ എടുത്ത ഒരു കപ്പ് പുളിവെള്ളമാണ്. ഒഴിക്കട്ടെ?
അതിൽ മുഴുവൻ ഒഴിക്കാം.
മുഴുവൻ ഒഴിക്കാം. ഓക്കെ.
ഇത് കുക്കാകുന്ന സമയത്ത് നമ്മൾ ഈ വറക്കാനുള്ള സാധനം വറുത്തെടുക്കാം.
വറുക്കാനുള്ള സാധനങ്ങൾ വറുത്തെടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പച്ചമുളക്, ചുവന്ന മുളക് കുറച്ച് ഇട്ടിട്ട് പിന്നെ ഉഴുന്നൻ പരിപ്പ് 2 ടീസ്പൂൺ അത്രേ വരുള്ളൂ.
ഈ ചുവന്ന മുളക്. അത് ശരി.
പിന്നെ കൈ അളവാണ്.
ഇതെല്ലാം അവരുടെ കൈയളവാണല്ലേ?
പിന്നെ ഉലുവ, പിന്നെ അരി. ശരിയാണ്, കുറച്ച് അരി,
ഇത് എന്തരിയാണ്? സാധാ പച്ചരി.
നോർമൽ പച്ചരി.
പച്ചരി.
പച്ചരി
നമുക്ക് സമയം സേവ് ചെയ്യാൻ പറ്റും. കൽച്ചട്ടിയിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്ത് ഉള്ളിയിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം അത് വേവാൻ വെച്ചിട്ട് നമുക്ക് വറുക്കാനുള്ളത് വറുത്തെടുക്കാം.
ആ മണം വന്നാലേ അതിൻ്റെ taste കിട്ടുള്ളൂ. ഉലുവയുടെ ടേസ്റ്റാണ് മെയിനായിട്ട്.
അത് ശരി.
കറിവേപ്പില ഇട്ടിട്ട്
ഇപ്പം മണം വരാൻ തുടങ്ങി.
ഇതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി ഇട്ടിട്ട് വറുത്താൽ നല്ല അരയ്ക്കുമ്പോൾ നല്ല taste മണമുണ്ടാകും.
ആ Okay okay. ഇപ്പോൾ
ഇനി ഈ തേങ്ങ വറുത്തത് മിക്സ് ചെയ്തിട്ട് കൂടെ ഇട്ട്
ഓ അതിൻ്റെ കൂടെ ഇടണം അല്ലേ? ആ, അല്ലെങ്കിൽ തേങ്ങയ്ക്ക് കുറച്ചുകൂടെ സമയമെടുക്കും.
സമയമെടുക്കും. തേങ്ങ
അപ്പൊ തേങ്ങ വറുത്തെടുക്കാനായിട്ട് സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് ആദ്യമേ തന്നെ തേങ്ങ വറുത്ത് വെച്ചത്.
ആദ്യമേ വറുത്ത് വെക്കുക,
ഇപ്പൊ എല്ലാം നല്ല ബ്രൗൺ കളറായി നല്ല മണവും വരുന്നുണ്ട്. ഇനി ഇത്
അരക്കണം.
ഇപ്പൊ നമ്മൾ പുളിയിലിട്ട് വേവിച്ച ഉള്ളി ഏകദേശം റെഡിയായി.
ഇനി കുറച്ച് ഉപ്പിടാം, അല്ലെങ്കിൽ നേരത്തെ ഇട്ടാൽ അത് ഉള്ളി വേഗത്തില്ല.
ഉപ്പിടാം അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഉള്ളി തീയൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് സൂക്ഷിക്കുക, ആദ്യമേ ഉള്ളിയിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി വേവില്ല. അപ്പോൾ ഉള്ളി ഏകദേശം വെന്ത് വരുന്ന സമയത്ത് വേണം ഉപ്പിടാൻ. ഇപ്പം ഈ വറുത്തരയ്ക്കുന്നത് നന്നായിട്ട് ഇതാവണ്ട അല്ലേ, അരഞ്ഞ് വരണ്ട.
നന്നായിട്ട് അരയണ്ട, നന്നായിട്ട് അരഞ്ഞാൽ ശരിയാകത്തില്ല.
ഉള്ളിത്തീയൽ സാധാരണ ചോറിൻ്റെ കൂടെ അല്ലേ ഏറ്റവും കോമ്പിനേഷൻ അല്ലേ?
ആ അതെ അതെ, ചോറിൻ്റെ കൂടെ ചോറ് ഉള്ളിത്തീയലും.
ചോറും ഉള്ളിത്തീയലും.
പിന്നെ കുറച്ചിതിൽ ശർക്കര ഇടണം.
ശർക്കര അല്ലേ?
അതിൻ്റെ taste വേറെയാണ്,
ആ, ഒരു ചെറിയ കട്ട ശർക്കരയും കൂടെ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല taste കൂടും.
നല്ല ടേസ്റ്റാണ്.
ഇപ്പോൾ ചേർത്ത് കഴിഞ്ഞു.
അതെ, നല്ല തിളയ്ക്കുന്നുണ്ട്. ഇപ്പം
അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡിയാണ്, കഴിച്ചാൽ മതി.
ഉള്ളിത്തീയൽ റെഡിയാണ്. കഴിയുന്ന ഇനി അത് വറുത്തിടണം, കടുക് വറുത്തിടണം.
ഓക്കെ ഓക്കെ ഓക്കെ. കടുക് വറുത്തില്ല. ഓക്കെ, അതിൻ്റെ മുകളിലൊന്ന് കടുക് താളിക്കണം.
അതെ അതെ, കടുക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉലുവ, വീണ്ടും ഉലുവ ഇടണം.
2 മുളക്.
രണ്ട് മുളക്, പിന്നെ കടുക്.
എന്തായാലും നാട്ടിൽ പോയിട്ട് എനിക്കൊരു കൽച്ചട്ടി വാങ്ങണം, ഉള്ളിത്തീയൽ ഉണ്ടാക്കണമല്ലോ.
കടുക് പൊട്ടാൻ തുടങ്ങി. ഇനി കരുവേപ്പില ഇടുക. ഈ ബാക്കിയുള്ള ഉള്ളി, ഈ കടുക് വറുത്തത് ഇനി തീയലിൽ ഇടണം.
ഉള്ളിയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഉള്ളിത്തീയൽ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. അത് മാത്രമല്ല, ഈ കടുവറുത്ത് ഇതിൻ്റെ മുകളിലിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ മണമൊക്കെ വന്നു. എന്തായാലും ഇത് തണുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
taste ചെയ്ത് നോക്ക്.
കാരണം കൽച്ചട്ടി ആയതുകൊണ്ട് ഇത് 2-3 മണിക്കൂറൊക്കെ എടുക്കും ഇത് തണുത്ത് വരാനായിട്ട്.
അതെ, നല്ല
അപ്പോൾ പെട്ടെന്ന് തണുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത് തണുക്കുമെന്ന് തോന്നുന്നില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ എൻ്റെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ പഴയ ടേസ്റ്റാ, പഴയ ട്രാവൻകൂർ ടേസ്റ്റാ. അടിപൊളി
thank you. ഇനി തൈര് സാദം, തൈര് സാദം ഉണ്ടാക്കാം.
തൈര് സാദം. അപ്പോൾ ഉള്ളിത്തീയൽ ഗ്രാൻഡ് ആയിരുന്നു നമ്മുടെ.
Thank you.
ഇനി അടുത്ത തൈര് സാദമാണ് അല്ലേ?
തൈര് സാദം, തൈര് സാദം ചോറ് വേവിച്ച്, സാധാ പച്ച ചോറ് വേവിച്ച് വെക്കുക.
തൈര് ഇത് സാദാ പച്ചരി. പച്ചരി.
പിന്നെ ഇൻഗ്രീഡിയൻസ് ആദ്യം പറയാം, പിന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് പച്ചമുളക്, ഇഞ്ചി, പിന്നെ മല്ലിയില, പിന്നെ കരുവേപ്പില, പിന്നെ ഈ ചെറുതാ ഉള്ളത് മണത്തക്കാളി വറ്റൽ പറയുള്ളൂ.
കീറിയത്, മല്ലിയല്ല, ചെറിയ തക്കാളി അല്ലേ?
ആ ചെറിയ തക്കാളി, മണത്തക്കാളി, മണത്തക്കാളി എന്ന് പറയും അത്.
മണത്തക്കാളി.
പിന്നെ ഇത് ക്യുക്കുംബർ, അത് നിറക്കിയത്. ഇത് മാങ്ങ, ഇത് പൊമഗ്രാനൈറ്റ്, പിന്നെ ക്യാരറ്റ്.
ഓക്കെ.
ഇതെല്ലാം ഗാർണിഷിന് വേണ്ടി. ഇത് ഇല്ലെങ്കിലും ഉണ്ടാക്കാം.
തൈര് സാദം ഉണ്ടാക്കാം.
ആദ്യം ചോറ് വേവിച്ചതിൽ കുറച്ച് ഉപ്പിടുക,
ഓക്കെ.
ഉപ്പിടുക.
ഇതും ഗ്രാൻഡ്മ പഠിപ്പിച്ചത് തന്നെയാണോ തൈര് സാദം?
തൈര് സാദം വീട്ടിലമ്മ ഉണ്ടാക്കും. നമ്മൾ കുറച്ച് അഡീഷണൽ ഇതൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്ത്.
ആ ഓക്കെ.
ഇതിൽ പിന്നെ ഇതേപോലെ കരുവേപ്പില നല്ല നെരടി ഇങ്ങനെ ഇടുക. കായം,
ഓ, അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരിയിലേക്ക് കുറച്ച് ഉപ്പിട്ടു പാകത്തിന്. അതിനുശേഷം ഈ കറിവേപ്പില നന്നായിട്ട് ഞെരടിയിട്ടു.
കരുവേപ്പില.
ഞെരടിയിടുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ള അതിൻ്റെ ഒരു ഫ്ലേവർ ഇത് മുഴുവൻ കിട്ടും. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയിട്ടു, കുറച്ച്, വളരെ കുറച്ച് കായത്തിൻ്റെ പൊടിയിട്ടു.
ഇനി കുറച്ചിത് ഇങ്ങനെ മാഷ് ചെയ്യാം. ഇതിന് കുറച്ച് തൈര് ചോറിന് അരി കുറച്ച് കൂടുതൽ വേവിക്കണം.
Okay okay. തൈര് സാദത്തിന് ചോറ് വേവിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് വേവിക്കുക. തൈര് സാദത്തിന് വേണ്ടി വേവിക്കുന്നത് നന്നായി വേവിക്കുക. അതിനുശേഷം ഈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് മാഷ് ചെയ്യുക.
പിന്നെ തൈര് ഒഴിക്കും.
അതിനുശേഷം തൈര് ഒഴിക്കുക. ഇത് നല്ല പുളിച്ച തൈരാണോ അതോ പാടില്ല?
പുളിച്ച തൈര് പാടില്ല. പിന്നെ എന്നാൽ ഇരുന്ന് കഴിയുമ്പോൾ അത് ചോറ് പുളിക്കും.
ഓ, കുറച്ചുകൂടെ പുളിക്കും. Okay അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള തൈരാണ്.
അതുകൊണ്ട് അതെ,
അപ്പോൾ തൈര് സാദം ഉണ്ടാക്കാൻ നേരത്തെ ഒരുപാട് സൂത്രപ്പണികളുണ്ട്. നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഒരിക്കലും തൈര് സാദം ഉണ്ടാക്കാൻ നേരത്ത് പുളിച്ച തൈര് ഒഴിക്കാൻ പാടില്ല. ശരിക്കും ഫ്രഷ് തൈരാണ് ഒഴിക്കേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ ഉറ ഒഴിച്ചതിന് ശേഷം ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തൈര് സാദം ഉണ്ടാക്കാനായിട്ട് എടുക്കാം അല്ലേ? പിന്നെ ഒരു യാത്രയൊക്കെ പോകാനായിട്ട് തൈര് സാദം പാർസൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിലാണ് സാദം ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർക്കും. അപ്പോൾ നമ്മൾ കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റ് അതിൻ്റെ ഒരു പുളി പാകത്തിനായിരിക്കും.
ഇതിപ്പം നല്ല മിക്സ് ചെയ്ത് കുറച്ച് വേണമെങ്കിൽ വെള്ളം ഒഴിക്കും.
അപ്പോൾ നമ്മൾ തൈര് ചോറിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം. ഇനി വറുത്തിടണം.
തൈര് സാദത്തിലും വറുത്ത് ഇത് സ്പൂണിലിടാം.
വറുത്തിട്ടാലേ ഇതിൻ്റെ taste.
Okay okay okay
ഇത് വെളിച്ചെണ്ണയിൽ ചെയ്താലേ നല്ല taste ഉണ്ടാകും.
ആ ഓക്കെ. അപ്പോൾ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ.
കടലപ്പരിപ്പ്,
അപ്പോൾ ഓരോന്നിനും ഈ വറുക്കുന്നത് വ്യത്യസ്തമാണ് അല്ലേ?
ഉഴുന്ന്, അതെ അതെ, ഉഴുന്ന്, പിന്നെ കടുക്,
കടുക്. അപ്പോൾ തൈര് സാദത്തിന് കടുക് വറുക്കുന്നത് ആദ്യം കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്ന്, പിന്നെ കടുക്, പിന്നെ ചുവന്ന മുളക്.
പിന്നെ ഒരു രണ്ട് മുളക്, ചുവന്ന മുളക് ഇട്ടാലും അത്
വീട്ടിൽ സ്ഥിരമായിട്ട് ഇത് തൈര് സാദം ഉണ്ടാക്കാറുണ്ടോ?
തൈര് സാദം ദിവസം ഉണ്ടാക്കും. കരുവേപ്പില ഞെരടി അതിലിടണം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് കീറിയത്, ഇഞ്ചി ചെറുതായി നറുക്കിയത്, ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ഈ മണത്തക്കാളി ഇതിലിടണം.
കീറിയത് അല്ലേ? പച്ചമുളക് കീറിയത് ചെറുതാക്കി അരിഞ്ഞത്. ഓക്കെ,
അത് നല്ല മണം വരുന്നുണ്ടോ?
മണം വരുന്നുണ്ട്. ഇതിലിട്ടത് ആദ്യം കടലയിട്ടു, പിന്നെ ഉഴുന്നിട്ടു, കടുകിട്ടു.
ഉഴുന്ന്, പിന്നെ കടുക്.
ഉലുവ ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഉലുവ ഇല്ല, കടുക് ഇട്ടു.
ഓക്കെ ഓക്കെ.
പിന്നെ കടുക് പൊട്ടുന്ന സമയത്ത് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, മണത്തക്കാളി
കറിവേപ്പില, പിന്നെ പച്ചമുളക് കീറിയത്, ഇഞ്ചി, പിന്നെ മണത്തക്കാളി ഇട്ടു. ഓക്കെ, ഇട്ടിട്ട് ഇപ്പോൾ റെഡിയായി.
റെഡിയാണ്. ഇതിൽ വറുത്തിടുക. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട്
മിക്സ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്. നമ്മൾ ഈ ഇതിനകത്ത് വറുക്കുന്നതിനേക്കാളും മണമാണ് ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത്. തൈര് സാദം റെഡി അല്ലേ?
തൈര് സാദം റെഡി. ഇനി ഗാർണിഷിങ് ചെയ്യണം.
അപ്പോൾ ചോറിലേക്ക് ആദ്യം ഉപ്പിട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ തൈരൊഴിച്ചു. നന്നായി കുറച്ച്
കായ.
കായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തു. അതിന് ശേഷം തൈരൊഴിച്ചു. തൈരൊഴിക്കുന്നതെന്ന് പറഞ്ഞാൽ അധികം പുളിയില്ലാത്ത തീരെ പുളിയില്ലാത്ത തൈരാണ് ഒഴിക്കേണ്ടത്. അതിനുശേഷം ഈ ഇതിനകത്ത് കടുവറുത്ത് ഇതിൻ്റെ മുകളിലിട്ട് അതും മിക്സ് ചെയ്ത് ചേർത്തു. തൈര് സാദം നമ്മുടെ റെഡിയായി. അതിനുശേഷം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കണമെന്ന് തോന്നാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് മാത്രമല്ല ആർക്കാണെങ്കിലും ഇത് തൈര് സാദം വൈറ്റ് കളറിലിരിക്കുമ്പോഴത്തേക്ക് അത്ര ഒരു എന്താ അട്രാക്ഷൻ കുറവാണ്. അതിന് വേണ്ടിയിട്ട് ഗാർണിഷിങ് കണ്ടോ, ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് വെള്ളരിക്ക, മാങ്ങ, പിന്നെ ക്യാരറ്റ്, മാതളത്തിൻ്റെ കുരു കണ്ടോ. ഇപ്പോൾ കാണാനും നല്ല അട്രാക്ഷനായി. പിന്നെ തൈര് സാദത്തിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ അധികം ചൂടുണ്ടാവില്ല, എപ്പോഴും വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി. എന്തായാലും തൈര് സാദവും
ഉള്ളിത്തീയിൽ നല്ല taste ഉണ്ട്.
നല്ല നല്ല taste, നല്ല മിക്സ് ആക്കി കഴിക്കാമല്ലോ.
മിക്സ് മിക്സ്
അപ്പോൾ ഉള്ളിത്തീയലും തൈര് സാദവും കൂടെ ഒരു ചെറിയ പിടി പിടിക്കാം. എന്തായാലും തൈര് സാദവും പിന്നെ നമ്മുടെ ഉള്ളിത്തീയലും കൂടെ ഒരു പിടി പിടിച്ചപ്പോഴത്തേക്ക് എൻ്റെ വിശപ്പൊക്കെ ഏകദേശം മാറി.
സ്വീറ്റ്.
അടുത്ത സ്വീറ്റാണ്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. കാരണം ഇതിനകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും വളരെ ഹെൽത്തിയാണ്. കുങ്കുമപ്പൂ കൊണ്ട് അതിന് കളറൊക്കെ വരും കണ്ടോ. ഇതൊക്കെ കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെളുത്ത് തുടുത്ത് നല്ല മസിലൊക്കെ വെച്ച് വരും. കാരണം ഇതെല്ലാം ഹെൽത്തി സാധനങ്ങളാണ്. ആപ്പിളുണ്ട്. ആപ്പിള് ഒരു ദിവസം ഓരോ എണ്ണം വെച്ച് കഴിക്കുക, ഡോക്ടറെ അകറ്റി നിർത്തുക എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ.
ഇത് അതെ,
അതുപോലെ പാലുണ്ട്, കാഷ്യൂനട്ടുണ്ട്, പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഏലക്കയുണ്ട്, കുങ്കുമപ്പൂവുണ്ട്, ഉപ്പുണ്ട്. പിന്നെ ഇതെന്താണ്?
ഉപ്പല്ല, പായസം, ജീനി, sugar.
ഓ ഓ okay okay Okay, sugar, പഞ്ചസാരയാണ് കേട്ടോ. എന്തായാലും ഹെൽത്തി സാധനങ്ങളാണ്. ഇത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം എന്റെ കളറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
ഗസ്റ്റ് പെട്ടെന്ന് വന്ന് എന്തെങ്കിലും സ്വീറ്റ് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇത് 5 മിനിറ്റിൽ ഉണ്ടാക്കുന്ന.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാനാണ് ഗസ്റ്റ്.
അതെ അതെ അതെ, അപ്പോൾ വേഗം ഉണ്ടാക്കുന്ന ഒരു 5 മിനിറ്റിൽ ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ഇത് കാഷ്യൂ കുറച്ച് ഒരു 2 മിനിറ്റിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഏലക്ക, കുങ്കുമപ്പൂ, 1 ലിറ്റർ പാൽ, പിന്നെ പഞ്ചസാര, 2 ആപ്പിൾ.
ഓക്കെ
ഇത് ഇപ്പം കുങ്കുമപ്പൂവ് ഇടണമെന്നൊന്നുമില്ല, ഇത് ഇടാണ്ടും ചെയ്യാം.
ഓക്കെ, ഇച്ചിരി കളറൊക്കെ വെച്ചോട്ടെ അല്ലേ?
പക്ഷെ അതെ,
വരുന്ന ഗസ്റ്റ് കുറച്ച് കളറൊക്കെ വെക്കാനായിട്ട് കുങ്കുമപ്പൂവുണ്ട്, ഹെൽത്തി ആയിരിക്കും.
അത് ഹെൽത്തി ആയിരിക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ.
പിന്നെ ഇത് ഒരു നല്ല ചൂടാക്കിയ വെള്ളത്തിൽ ഒരു 2-3 മിനിറ്റ് കാഷ്യൂനട്ട് ഇട്ട് വെച്ചേക്കുമ്പോൾ ഒന്ന് കുതിർന്ന് കിട്ടും.
അതെ, ഇനി ആപ്പിൾ ഒന്ന് നറുക്കിയിട്ട് ഗ്രേറ്റ് ചെയ്യണം.
ഇത് ആപ്പിൾ ഇല്ലെങ്കിൽ ക്യാരറ്റ് കൊണ്ട് ചെയ്യാം.
അത് ശരി.
അതെ, ക്യാരറ്റ് എന്താ ചെയ്യണം, പക്ഷേ ക്യാരറ്റ് കുക്ക് ചെയ്യണം.
ഓ ഓ കുക്ക് ചെയ്യാം.
ആപ്പിൾ ആയാൽ കുക്ക് ചെയ്യണ്ട.
അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആപ്പിൾ കീർ ഉണ്ടാക്കുന്ന സമയത്ത് ആപ്പിൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ചിരണ്ടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കീർ ഉണ്ടാക്കണം. അതിനുശേഷം ആപ്പിളിൻ്റെ മുകളിൽ പഞ്ചസാര അല്ലേ?
അതിൽ തന്നെ പഞ്ചസാര, ഒരു 4-5 ഏലക്ക, പിന്നെ ഈ അണ്ടിപ്പരിപ്പ് കുതിർത്തത്, പിന്നെ കുറച്ച് കുങ്കുമപ്പൂ.
ഓക്കെ. കുതിർത്തത് കുങ്കുമപ്പൂ കുറച്ച് അധികം കേട്ടോ, ഞാൻ വെളുക്കട്ടെ,
അതെ, ഇനി വെളുക്കില്ല.
ഇനി വെളുക്കില്ല.
പിന്നെ പാല് കുറച്ച്.
ഓക്കെ
ഇത് അരച്ച ശേഷം മിക്സ് ചെയ്യണം.
ഓക്കെ ഓക്കെ. അരച്ചതിന് ശേഷമാണല്ലേ?
അരച്ചതിന് ശേഷം ഓക്കെ.
റെഡി.
ഇതിൽ പാത്രത്തിൽ പാലും ഇതിലാക്കി
നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഗാർണിഷിങ്ങിന് വേണ്ടി ഈ ഡ്രൈഡ് ഫ്രൂട്ട്സ് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി.
ഡ്രൈ ഫ്രൂട്ട്സ് മുകളിൽ ഇങ്ങനെ ഇട്ടാൽ മതി അല്ലേ?
കുറച്ച് മുകളിൽ ഒരു കളർ ഇട്ടാൽ മതി, ഇങ്ങനെ സ്റ്റൈലായിട്ട് വെക്കുക.
കുങ്കുമം.
കുങ്കുമം ബസ് കഴിഞ്ഞു.
ഓക്കെ
ആപ്പിൾ ഗീർ റെഡി.
ഓക്കെ. അപ്പോൾ ഇനി കഴിച്ചു നോക്കാൻ പറ്റില്ലേ?
ആ കഴിക്കാമല്ലോ. അതാ
ഓക്കെ
എല്ലാ സ്ഥലത്തിലും നൈവേദ്യം
ഓക്കെ
കൈലാഷിനാണ്.
ഓക്കെ. നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണത്. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ കഴിച്ചൂടെ കഴിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ച് അവരെ നിന്ന് വാങ്ങി കഴിക്കും.
എങ്ങനെയുണ്ട്
ഓ, ഇന്ന് കൃതാർത്ഥനായി ഞാൻ. അപ്പൊ നമുക്ക് ഈ എന്താണ് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ തൈര് സാദം, ഉള്ളിത്തീയല്, പിന്നെ ആപ്പിൾ ഖീറൊക്കെ ഉണ്ടാക്കി തന്ന ശാന്തി ചേച്ചിക്ക് എൻ്റെ പേരിലും നമ്മുടെ tasteofkerala യുടെ പ്രേക്ഷകരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി.
ആപ്പിൾ കേക്ക്?
അപ്പോൾ നിങ്ങൾ ഒരാഴ്ച ഇതൊക്കെ ട്രൈ ചെയ്യുക. അടുത്ത പുതിയ വെറൈറ്റി ഡിഷസ് ആയിട്ട് ഞാൻ വീണ്ടും എത്തും. അത്.